ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീകളുടെ ഉന്നമനത്തിനും അവകാശത്തിനും ശക്തി പകരുക എന്നതാണ് വനിതാ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ട് സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതാണ് ഇത്തവണത്തെ പ്രമേയം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളുടെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക നേട്ടങ്ങളെ ആദരിക്കുന്ന ദിനം കൂടിയാണിന്ന്. വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരള വ്യവസായ വാണിജ്യ വകുപ്പിന്റെ സംരംഭക സഹായ പദ്ധതി വഴി ഉൽപാദന മേഖലയിൽ സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന വനിതാ സംരംഭകർക്ക് സ്ഥിര നിക്ഷേപത്തിന്റെ 25%, പരമാവധി 40 ലക്ഷം രൂപ വരെ സബ്സിഡിയായി ലഭിക്കും. നാനോ യൂണിറ്റുകൾക്കായുള്ള മാർജിൻ മണി ഗ്രാന്റ് വഴി ഉൽപാദന മേഖലയിലോ സേവന മേഖലയിലോ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന വനിതാ സംരംഭകർക്ക് 10 ലക്ഷം രൂപ വരെയും പ്രൊജക്ടുകൾക്ക് 40% വരെ സബ്സിഡിയാണ് നൽകുകയും ചെയ്യുന്നത്. അങ്ങനെ സ്ത്രീകളുടെ ഉന്നമനത്തിനും അവകാശത്തിനും ശക്തി പകരുന്നതിനാണ് ഈ വനിതാ ദിനത്തിലൂടെ ലക്ഷ്യം ഇടുകയും ചെയ്യുന്നത്. തൊഴിലും ഉൽപാദനവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയായ പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി വഴി ഉൽപാദന മേഖലയിൽ 50 ലക്ഷം രൂപ വരെയും സേവന മേഖലയിൽ 20 ലക്ഷം രൂപ വരെയുമുള്ള പ്രോജക്റ്റുകൾക്ക് 15 മുതൽ 35% വരെ സബ്സിഡി ലഭിക്കുകയും ചെയ്യും. എന്നിങ്ങനെ ആകർഷകമായ നിരവധി പദ്ധതികളാണ് സർക്കാർ സ്ത്രീകളെ മുൻഗണന വിഭാഗക്കാരായി കണക്കാക്കി ഒരുക്കിയിട്ടുമുള്ളത്. അതേപോലെ വനിതാ ദിനത്തിൽ രാജ്യത്തെ പാചകവാതക വില കുറച്ച് കേന്ദ്ര സർക്കാർ രംഗത്തും എത്തിയിരിക്കുകയാണ്. LPG gas സിലിണ്ടറിന് 100 രൂപ കുറയ്ക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഇന്ന് വനിതാ ദിനത്തിൽ LPG cylinder വില 100 രൂപ കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് രാജ്യത്തുടനീളമുള്ള ദശലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം ഗണ്യമായി ലഘൂകരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാരീശക്തിക്ക് പ്രയോജനം ചെയ്യും. പാചകവാതകം കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ലഭ്യമാക്കുന്നതിലൂടെ കുടുംബങ്ങളുടെ ക്ഷേമത്തെ പിന്തുണയ്ക്കാനും ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കാനുമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനും അവർക്ക് മെച്ചപ്പെട്ട ജീവിതം ഉറപ്പാക്കുന്നതിനുമുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയ്ക്ക് ഉദാഹരണമാണിത്. പ്രധാനമന്ത്രി ട്വിറ്ററിൽ ഇങ്ങനെയാണ് കുറിച്ചത്. അതേസമയം ഉജ്ജ്വൽ പദ്ധതി പ്രകാരമുള്ള LPG സിലിണ്ടറിന്റെ സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ കഴിഞ്ഞ ദിവസം ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം തീരുമാനം എടുക്കുകയും ചെയ്തു. ഇതുവഴി 10 കോടി കുടുംബങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുമെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറയുകയും ചെയ്തു. 14.2 കിലോഗ്രാം ഉള്ള LPG cylinder 603 രൂപയ്ക്ക് തന്നെ ലഭിക്കും. സബ്സിഡി നൽകുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ഖജനാവിൽ 12,000 കോടിയുടെ നഷ്ടമാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഗാർഹിക പാചകവാതക സിലിണ്ടർ സബ്സിഡി 200 രൂപയിൽ നിന്ന് 300 രൂപയാക്കി ഉയർത്തിയിരുന്നു. സ്ത്രീകളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതികൾ ലക്ഷ്യം ഇടുന്നത്.